ജിന്റോ അടങ്ങുന്ന ഡെൻ ടീമാണ് കിച്ചണിൽ ജോലി ചെയ്യുന്നത്. കിച്ചണിൽ രാവിലെ തന്നെ ജിന്റോയും ജാസ്മിനും തമ്മിൽ വലിയ വാക്ക് തർക്കങ്ങൾ ഉണ്ടാവുകയാണ്. ജിന്റോ കിച്ചൺ ജോലി ചെയ്യുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ജാസ്മിൻ പുറത്തുനിന്നും ഒരാളുടെ ഹെൽപ്പ് ചോദിക്കുകയാണ്. അപ്പോൾ ജിന്റോ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് പുറത്തുനിന്ന് ഒരാളെ വിളിക്കുന്നത്? നീ വേറെ ആൾക്കാരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് ഞങ്ങൾ പണിയൊന്നും എടുത്തില്ല എന്ന് പറയാൻ വേണ്ടിയല്ലേ? അത് നിന്റെ മനസ്സിലിരുന്നാൽ മതി എന്ന് ജിന്റോ പറയുന്നുണ്ട്. താൻ എന്തുവാടോ കണ്ടത്, എന്തുവാടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തനിക്കിന്ന് കണ്ടന്റൊന്നും കിട്ടിയില്ലേ എന്ന് ജാസ്മിൻ ജിന്റോയോട് ചോദിക്കുന്നുണ്ട്. വെണ്ടയും മറ്റു പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുന്ന ജാസ്മിനോട് ഞാൻ എന്തൊക്കെയാണ് നിനക്ക് ചെയ്തു തരേണ്ടത്, ഞാൻ ഹെൽപ്പ് ചെയ്യണോ എന്ന് ജിന്റോ ചോദിക്കുന്നുണ്ട്. ഞാൻ കട്ട് ചെയ്ത് തരണോ, വേണമെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് തരാം എന്ന് ജിന്റോ പറയുന്നുണ്ട്. കട്ട് ചെയ്യലൊക്കെ ഞാൻ ചെയ്തോളാം, ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതിയെന്ന് ജാസ്മിൻ മറുപടി കൊടുക്കുന്നുണ്ട്. ഓ, ഞാൻ ക്ലീൻ ചെയ്തോളാം എന്ന് ജിന്റോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് നൈസായിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് ജിന്റോക്ക് മനസ്സിലാവുന്നത് ജാസ്മിൻ ജിന്റോക്ക് ഒരു പണി കൊടുത്തതാണെന്ന്. വെണ്ടക്ക അരിഞ്ഞിടുമ്പോൾ അതിനുള്ളിലെ കുരുക്കളും മറ്റ് വേസ്റ്റുകളെല്ലാം ജാസ്മിൻ നിലത്ത് ഇട്ടിരുന്നു. ജിന്റോയ്ക്കൊരു പണി കൊടുക്കാൻ വേണ്ടി ജാസ്മിൻ ചെയ്തതാണെന്ന് കണ്ടാൽ തന്നെ മനസ്സിലാവും. ജിന്റോ ഇത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്, പക്ഷെ ആരും അത് മൈൻഡ് ചെയ്യുന്നില്ല. ചൂലൊക്കെ എടുത്തു വന്ന് ജിന്റോ അത് മുഴുവൻ ക്ലീൻ ചെയ്തിട്ട് പോകുന്നുണ്ട്. നിലവിലെ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ ജാസ്മിനാണ്. ജിന്റോ, ശ്രീതു, അൻസിബ എന്നിവർ അടങ്ങുന്നതാണ് കിച്ചൺ ടീം. കഴിഞ്ഞ വീക്കിൽ കൃത്യമായ കിച്ചൺ ജോലികളൊന്നും ചെയ്യാതിരുന്നതിനെക്കുറിച്ച് ലാലേട്ടൻ ജിന്റോയോടും ജാസ്മിനോടും ചോദിച്ചിരുന്നു. രണ്ടുപേർക്കും കിച്ചൺ ഡ്യൂട്ടി തന്നെയാണ് ലാലേട്ടൻ പണിഷ്മെന്റായി കൊടുത്തത്.